Hello, good morning, welcome my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. അപ്പോൾ ഇന്നൊരു ഡേ my life കണ്ടാലോ? ഒരു സൺഡേ ഡേ my life. അപ്പോൾ ഇന്ന് ഞാൻ ഒത്തിരി വൈകിട്ടായിട്ട് എഴുന്നേറ്റേക്കണത്. സമയം ഇപ്പം എട്ടര മണിയായിട്ടുണ്ടാവും. അപ്പം ഞാൻ അനുവിന് സ്കൂളില്ലാത്തപ്പോൾ ഈ ഒരു സമയത്തൊക്കെയാണ് എണീക്കുക. ചിലപ്പോൾ ഒമ്പത് മണിയൊക്കെ ആവും. പിന്നെ കൂടുതലും രണ്ട് ദിവസമായിട്ട് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പനിയും ജലദോഷവും ചുമയൊക്കെ ആയിട്ട്. അത് വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഇന്ന് സൺഡേയിലത്തെ എന്തൊക്കെയാണ് പരിപാടി എന്നൊന്ന് കണ്ടാലോ. അങ്ങനെ ദേ എണീറ്റ് പൊന്നൂനൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. പിന്നെ ദേ വേഗം അടുക്കളയിലേക്ക് വന്നു, മുഖമൊക്കെ കഴുകി. അപ്പോൾ തീരെ വയ്യാട്ടോ എനിക്ക്. കഫക്കെട്ടാണ് കൂടുതൽ, പനിക്ക് കുറവുണ്ട്. ഭയങ്കര ജലദോഷമായിരുന്നു. എന്താ പറയാന്നറിയില്ല. അയ്യോ, ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. മൂക്കൊക്കെ വേദനിച്ചിട്ട് വയ്യ. ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പിടിച്ച് ഒരു ഒരു പെട്ടി ടിഷ്യൂ തീർന്നിട്ടുണ്ടാവും രണ്ട് ദിവസം കൊണ്ട്. കാരണം അമ്മാതിരിയായിരുന്നു ജലദോഷം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവി പിടിച്ചിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ രണ്ട് ദിവസം നല്ല റെസ്റ്റിൽ തന്നെയായിരുന്നു. ആ സമയത്ത് ചേട്ടനും അനുമോനായിരുന്നു ഫുഡ് ഉണ്ടാക്കലും ഒക്കെ ചെയ്തിരുന്നത്, ഉച്ചക്കേക്കും കാലത്തേക്കൊക്കെ. പിന്നെ പുറത്തുനിന്നൊക്കെ മേടിക്കുകയായിരുന്നു. കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു, തലവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ഞാൻ പുതിയ മണി പ്ലാന്റൊക്കെ മേടിച്ചതാട്ടോ. അപ്പോൾ അത് ഇന്നലെ രാത്രി അവിടെ വെള്ളമൊഴിച്ച് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ഇങ്ങനെ നനച്ച് വെക്കും. അപ്പം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് അപ്പുറത്തെ റൂമിൽ തൽക്കാലം അവിടെയാണ് ഇപ്പോൾ വെച്ചേക്കണത്. ഞാൻ നമ്മൾ അടുക്കളയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അത് മേടിച്ചേക്കണത്. എനിക്ക് കുറച്ചേ കിട്ടുള്ളൂ, ഇനി ഒരു പ്രാവശ്യം കൂടാൻ പോയി മേടിക്കാം. അപ്പം ഞാൻ ദേ ചായ വെക്കുകയാണ് പതിവ് പോലെ. അപ്പോൾ കുറച്ച് പാലുള്ളൂ കേട്ടോ. പിന്നെ ഞാനും മോനും മാത്രമേ ഉള്ളൂ. എന്നാലും അധികം ചായ കുടിക്കാൻ പറ്റ പറ്റില്ല, കാരണം കുറച്ച് പാലുള്ളൂ. അപ്പോൾ കുറച്ച് ചായ വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഇനി ഇത് ചായ വെച്ചിട്ട് പിന്നെ അത് തിളക്കണ വരെ ഞാനവിടെ വെയിറ്റ് ചെയ്യും. ഇനിയിപ്പോൾ പതുക്കള എല്ലാം ചെയ്യുള്ളൂ, പതുക്കെ എല്ലാം ചെയ്യുള്ളൂ. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ നമ്മൾ സംസാരിക്കണതൊന്നും ബബ്ബബ്ബായി പോണത്. അപ്പോൾ ദേ ചായയൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് ഞാൻ പോയിരുന്ന് കുടിക്കട്ടെ കേട്ടോ. പുറത്തിരുന്ന് ഞാൻ ചായ കുടിക്കുള്ളൂ. അപ്പോൾ പൊന്നുവിന്റെ അടുത്ത് കുറച്ച് വർത്താനമൊക്കെ പറയും. അപ്പോൾ ചായ വെച്ച പാത്രം ദേ അപ്പം തന്നെ കഴുകി അങ്ങ് വെക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അപ്പം അപ്പം അങ്ങ് കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം പാത്രങ്ങളുണ്ടാവില്ല. ആ ഒരു ബുദ്ധിമുട്ട് നമ്മളറിയത്തില്ല. പിന്നെ ഈ ഒരു വെള്ളത്തിന്റെ സ്വിച്ച് നല്ല കുത്താൻ മറന്ന് മറന്നതല്ല, ഞാൻ രാത്രി ഇപ്പോൾ കുത്തി വെക്കാറില്ല. കാരണം എനിക്കൊരു പ്രാവശ്യം പണി കിട്ടിയതാണ്. രാത്രി ഇതുപോലെ കുത്തി വെച്ചിട്ട് നേരം വെളുത്ത അടുക്കള മൊത്തം വെള്ളമായി, എന്തോ ലീക്കായിട്ട്. ഇപ്പോൾ പകൽ മാത്രം ഞാനത് കുത്തി വെക്കത്തുള്ളൂ, രാത്രി ഞാൻ കുത്തി വെക്കത്തേ ഇല്ല. അപ്പം ഞാൻ ദേ ചായ എടുത്തങ്ങായിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറത്തിരുന്നിട്ട് പറയാം.
അപ്പം ഞാൻ പുതിയതായിട്ട് കുറച്ച് ചെടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നില്ല, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ദേ ഇതാണ്, അതൊക്കെ ബോഗൺവില്ല പുതിയതായിട്ട് മേടിച്ചതാണ്. ഇത് ഒറ്റയടിക്കൊന്നും മേടിച്ചതല്ല കേട്ടോ, ഇത് കുറേശ്ശെ കുറേശ്ശെ മേടിച്ചതാണ്. അതായത് എൻ്റെ ടൂ വീലറുമ്മ എനിക്ക് രണ്ടെണ്ണം വെച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് ഒരെണ്ണം വെച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അനുമോനുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടെണ്ണം കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇനി കുറച്ചും കൂടെ മേടിക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതലും ചെടി വാങ്ങാണ്ടാണ്, എനിക്കിഷ്ടമില്ലാണ്ടല്ല. കാരണം നമ്മൾ ഈ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഇങ്ങനെ മാറി മാറി പോകുമ്പോൾ ഇതും കൊണ്ടുപോകേണ്ട ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ചെടികളൊന്നും അങ്ങനെ മേടിക്കാത്തത്. ഞാൻ ആകെ ഈ മണി പ്ലാന്റ് മാത്രം ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയായാലും പിന്നെ പച്ചക്കറി തോട്ടം ഉണ്ടാക്കാനൊക്കെ. എപ്പോഴെങ്കിലും സ്വന്തമായിട്ടൊരു വീടുണ്ടാകുമ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പച്ചക്കറി തോട്ടം ഉണ്ടാക്കണം ടെറസിൻ്റെ മുകളിൽ എന്നൊക്കെ. ഞാൻ പതിനാല് വർഷമായി ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞാൻ തന്നെ എൻ്റെ മോൻ ജനിച്ച് അമ്പത്താറ് അമ്പത്താറ് തൊട്ട് ഞാൻ വാടകയ്ക്കാണ് സെപ്പറേറ്റ്. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് ഞങ്ങളെ ഫാമിലി വാടകയ്ക്കാണ്. എൻ്റെ രണ്ട് ചേച്ചിമാരെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് എൻ്റെ ഉപ്പ വീട് വിറ്റതാണ്. അല്ലാതെ വേറെ വഴി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. മൂന്നല്ല, ശരിക്കും ഞങ്ങൾ നാല് മക്കളാണ്. ഇടയിൽ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. ആൾ മരിച്ചു. അത് ചെറുപ്പത്തിലേ തന്നെ മരിച്ചതാട്ടാ. പിന്നെ നാലാമതുണ്ടായ ആളാണ് ഞാൻ. അപ്പം ഞാൻ ദേ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആവി പിടിച്ചു. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവി പിടിക്കേണ്ട, അതുകൊണ്ടാണ് എനിക്ക് ജലദോഷം പെട്ടെന്ന് കുറഞ്ഞത്. പിന്നെ അലർജിയുടെ ഗുളിക ഞാൻ രാത്രി കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ കരണ്ടടുപ്പുമ്മലാണ് നമ്മൾ അരി അടുപ്പത്തിടണത്. കാരണം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കരണ്ടടുപ്പാണെന്ന് അറിയാമല്ലോ, വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. കാരണം നമുക്ക് സോളാർ ഉള്ളതുകൊണ്ട് അതാണ് ഏറ്റവും ലാഭം, ഗ്യാസ് ലാഭിക്കാമല്ലോ. അപ്പോൾ അത് അരി തീർന്ന് ഇരിക്കട്ടെ. തീർന്നെന്ന് വെച്ചാൽ ഇന്നിടാനുള്ളതുണ്ട്. ഇത്രയും ഞാൻ എത്തിക്കാറില്ല. ഇന്നലെ വൈകിട്ട് പോയി മേടിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്നലെ വെക്കാനെടുത്തത്. പിന്നെ ഞാൻ രാത്രി പോയില്ല, കാരണം കാറ്റടിച്ച് പിന്നെ ഒന്നും കൂടെ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വൈകിട്ട് പോകണം, അരിയും പാലൊക്കെ മേടിക്കണം. അപ്പം ഞാൻ മാസം ഫസ്റ്റിൽ സാധനങ്ങൾ മേടിച്ചപ്പോൾ അരി മേടിച്ചില്ല. കാരണം അരി ഇരിക്കണത് കൊണ്ടാണ് ഞാൻ മേടിക്കാതിരുന്നത്. അപ്പോൾ കറണ്ട് അടുപ്പിൻ്റെ സ്വിച്ചിന് എന്തോ ഒരു കംപ്ലൈൻറ്റും തോന്നുന്നുണ്ട്. ഇനി അത് മാറ്റാനായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ച കട മുടക്കായതുകൊണ്ട് നാളെ ഇനിയിപ്പോൾ അതിൻ്റെ നമ്മൾ ആ കുത്തണ മൾട്ടി പോലത്തെ ആ സ്വിച്ച് മേടിക്കണം. എനിക്ക് അത് പറയാൻ കിട്ടണില്ല. അങ്ങനെ അരിയൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ദേ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അനുവിൻ്റെ യൂണിഫോമിൻ്റെ ഷർട്ട് വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. ഒന്നാമത്തത് കോളറൊന്നും വെളുക്കില്ല, പിന്നെ ഞാൻ ഇടാറില്ല. പക്ഷേ എനിക്കിന്ന് വയ്യാത്തതുകൊണ്ട് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു.
കാരണം കുത്തിയിരുന്ന് അലക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ തൽക്കാലം അതിന്റെ ഉള്ളിലിട്ടിട്ട് ബ്രഷ് ഇട്ട് ആ കോളറൊക്കെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് നമ്മൾ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീനായി കിട്ടിക്കോളും. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇപ്പോൾ കംപ്ലൈൻറ്റ് മാറ്റിയ പിന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ക്ലീനായി കിട്ടണത്. അപ്പോൾ ഞാനതൊക്കെ ഉരച്ചൊക്കെ ഒന്നിട്ടിട്ട് വരാം. അപ്പോൾ ഇത് അലക്കാനുള്ളതൊക്കെ അലക്കാനിട്ടിട്ട് പിന്നെയും കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ ദേ മുട്ട പുഴുങ്ങാൻ വെക്കാട്ടോ. അപ്പം നമ്മൾ ഈ ചില്ലിന്റെ പാത്രങ്ങൾ ഗ്യാസ് അടുപ്പിൽ വയ്ക്കുമ്പോൾ തീ വളരെ കുറച്ച് വേണം നമ്മൾ ഇടാനായിട്ട്, അല്ലെങ്കിൽ അത് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ രണ്ട് മുട്ട എനിക്ക് അനുവിനും. അപ്പം ഞാൻ രാവിലേക്ക് മുട്ട പുഴുങ്ങാന്ന് വിചാരിച്ചു. പിന്നെ പഴം ഇരിക്കേണ്ടായി. അപ്പം അതൊന്ന് നെയ്യിൽ പൊരിച്ചെടുക്കാന്ന് വെച്ചാൽ നെയ്യില്ല. നെയ്യില്ലാതെ ഞാൻ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബട്ടറായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ചീസും പിന്നെ നമ്മളെ തന്തൂരി മയോണിസും സൊസുവാൻ സോസൊക്കെ വെച്ച് കഴിഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കാറുണ്ട്. അത് ബണ്ണിലോ ചപ്പാത്തിയിലോ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ബട്ടറിലിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. നേരിയ ചൂടിൽ അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അതിന്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, പറയാൻ കിട്ടണില്ല. അനുമോനക്കറിയാം അതിന്റെ പേര്. അപ്പോൾ സബോളയും തക്കാളിയൊക്കെയാണ് അതിൽ. അപ്പം ഞാനൊരു ഒരു ദിവസം അതിന്റെ വീഡിയോ ആയിട്ട് മാത്രം ചെയ്യാം, ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ദേ പഴമൊക്കെ ബട്ടറിലിട്ടു. പിന്നെ ഒരു ചട്ടി വെച്ച് കഴിഞ്ഞ് ഞാൻ അവന്റെ ബണ്ണും ചെയ്ത്, അവനക്ക് ഒരു ബണ്ണ് ഞാൻ വെച്ചുള്ളൂ, കാരണം കുറച്ച് ഞാൻ എടുത്ത്. പിന്നെ പനീർ ഇടും കേട്ടോ നമ്മളതിൽ മിക്സിങ്ങിൽ. നമുക്ക് ചിക്കനോ ഇടാം, പനീറിന് പകരം ചിക്കനും ഉപയോഗിക്കാം. ഞാൻ രണ്ടിലും ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ള ഞാൻ ഇച്ചിരി കുറച്ച് ഞാനെടുത്ത് എനിക്ക് ചപ്പാത്തിയിൽ കഴിക്കാനായിട്ട്. പിന്നെ പഴവും മുട്ടയൊക്കെ ഉണ്ടല്ലോ, പക്ഷേ മുട്ട ഞാൻ നോക്കിയപ്പോൾ രണ്ടും പൊട്ടി. അത് ഫ്രിഡ്ജിൽ നിന്ന് പെട്ടെന്ന് എടുത്ത് കുറച്ച് നേരം പുറത്ത് വെക്കാണ്ട് വെച്ചതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, രണ്ടും പൊട്ടി. അപ്പം ഞാനത് ഇറക്കി അവിടെ വെച്ചിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ. ഇനി എന്താവുമെന്ന് അറിയില്ല. അപ്പം ഞാൻ തൽക്കാലം ഞാൻ ദേ അനുവിന് അവന്റെ ബണ്ണും പിന്നെ ചായയും ഞാൻ പഴവും കൊണ്ട് കൊടുത്ത് അവനത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ദേ എന്റെ ചായ എടുത്തിട്ട് ഞങ്ങൾ ഞാനും കഴിക്കുന്നുണ്ട്. പിന്നെ ഈ സോഫ, ഇത് ഞാൻ പുതിയത് മേടിച്ചതല്ല, ഇതെനിക്ക് എന്റെ ഓണർ ചേച്ചി തന്നതാണ്. അവർ പുതിയ സോഫ മേടിച്ചപ്പോൾ എനിക്ക് തന്നു. ഞാൻ മറ്റേ ബീൻ ബാഗ് മേടിച്ചു ഇവിടെ ഇങ്ങനെ ഇരുന്ന് ടി വി ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് എനിക്ക് ചേച്ചി പുതിയ സോഫ മേടിച്ചപ്പോൾ എനിക്ക് ഈ സോഫ തന്നത്. അതെനിക്ക് ഭയങ്കര ഉപകാരമായി.
നമുക്ക് അത്യാവശ്യം ഇരിക്കാനൊക്കെ ആയല്ലോ. അപ്പം അതുമ്മലാണ് ഇരിപ്പും കിടപ്പും തീറ്റയും കുടിയൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബീൻ ബാഗ് അവിടെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാട്ടാ. അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മുടി നിറച്ച് ജടയാണ്, ആകെ ജട കുത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം ഞാൻ മുടിയുമ്മലേക്ക് നോക്കിയിട്ടേ ഇല്ല, കാരണം തലവേദന ആയിക്കഴിഞ്ഞാൽ എൻ്റെ മുടിയുമ്മലൊന്നും തൊടാൻ പറ്റില്ല. അങ്ങനെ ജടയൊക്കെ തീർത്ത് ഞാൻ എൻ്റെ മുടി ഇങ്ങനെ വാരി കെട്ടി അങ്ങ് വെക്കണം. എനിക്കിങ്ങനെ കെട്ടി വെക്കുമ്പോഴാണ് കൂടുതൽ വീട്ടിലൊക്കെ നടക്കാൻ ഏറ്റവും സുഖമായിട്ട് തോന്നുക. പിന്നെ നമ്മൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കര ചൂടാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മോനിക്ക് ഞാൻ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാൻ പോവാട്ടാ. ആഴ്ചയിൽ രണ്ട് ദിവസം എണ്ണ തേപ്പിക്കാൻ സമ്മതിക്കുള്ളൂ ആള്.
ഇവിടെ ഇപ്പൊ കുളിച്ച് കയറ്റി കുളിച്ച് ചോറ് പഠിച്ചു.
അങ്ങനെ അനു എന്നെ കൊണ്ട് കുറേ നേരം മസാജൊക്കെ ചെയ്യിച്ചിട്ടാ. ആ ഇപ്പം രണ്ടാമത് വീണ്ടും മുടി വെട്ടിച്ചതാ കേട്ടാ. പുതിയ പ്രിൻസിപ്പളായ വേറൊരു മാഡം ചാർജ് എടുത്തപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയപ്പോൾ ഞാൻ കുറേ പറഞ്ഞതാണ് അത് നല്ലോണം വെട്ടിക്കുറക്കാൻ. അപ്പം കൂട്ടാക്കിയില്ല. അപ്പം ഇപ്പം താനേ വെട്ടേണ്ടി വന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് സ്കൂളിൽ. അപ്പം ഞാൻ ദേ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ പുതിയ സ്റ്റാൻഡ് മേടിച്ചത് ഈ ടേബിളുമ്മ. അപ്പം അതൊക്കെ ഒന്ന് ദേ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം ആദ്യം ഉണ്ടായിരുന്ന ആ ടേബിളുമ്മന്ന് ആ മണി പ്ലാന്റിൻ്റെ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വെച്ചിട്ട് അതുമ്മ അവിടെ ഇരുന്ന പാത്രമൊക്കെ ഞാൻ എടുത്ത് വെച്ചു. ഏകദേശം ഒന്നൊക്കെ സെറ്റാക്കി വെച്ചു. കാരണം ഇതുമ്മൽ പിന്നെ ആ നമ്മൾ ആ മണി പ്ലാന്റ് വെക്കണ ആ ദിനോസറിൻ്റെ പോലത്തെ ഒന്നും അതിൽ വെക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ തൽക്കാലം അതവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ പഞ്ചസാര കുപ്പി എടുത്തും കഴിഞ്ഞ് ഞാൻ ഈ സ്റ്റാൻഡിൽ വെച്ചു. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ മേടിക്കണം, നമുക്ക് അത്യാവശ്യം എടുക്കാൻ പറ്റിയതൊക്കെ അതുമ്മേൽ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളുള്ള സൗകര്യം നമ്മൾ അടിപൊളിയാക്കി കൊണ്ടുനടക്കുക. അതിപ്പോൾ വാടക വീടായാലും സ്വന്തം വീടായാലും നമ്മൾ വാടക കൊടുക്കണ വീടാണെങ്കിലും നമ്മളെ സ്വന്തം പോലെ നമ്മളത് കരുതി വൃത്തിയും മെനക്കൊക്കെ കൊണ്ട് നടക്കാം. എനിക്കിത്തിരി വൃത്തി കൂടുതലുള്ള കൂട്ടത്തിലാട്ടാ ഞാൻ. എൻ്റെ ഉമ്മ എന്നെ ഒസ്വാസയെന്ന് വിളിക്കും, ചെറുപ്പം മുതലേ വൃത്തി കൂടിയിട്ട് അങ്ങനത്തെ ഒരു പ്രകൃതമാണ് എനിക്ക്. അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ അനുവിനെയും ചെറുപ്പത്തിലേ വളർത്തിക്കണത്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അതൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ദേ അലക്കിയതൊക്കെ ദേ വിരിക്കാൻ വന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറെ അത് അലക്കാനൊന്നുമില്ല. ഇനി നാളെ അലക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ബെഡ്ഷീറ്റ് ഉണ്ട് രണ്ടെണ്ണം അലക്കാൻ, അത് നാളെ ഇടാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ കുറേ നേരം കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ഓരോ പണികളും ചെയ്യണത്. എനിക്ക് ഈ മഞ്ഞപ്പിത്തം വന്ന് പോയേ പിന്നെ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ വയ്യായ വരും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ത് വയ്യായ വന്നാലും ഞാൻ പെട്ടെന്ന് കൊഴിയണ ഒരു വ്യക്തിയാണ്. കാരണം എനിക്ക് പ്രതിരോധശേഷി ഒട്ടുമില്ലാത്ത ഒരാളാണ്. പെട്ടെന്ന് ക്ഷീണാവും എനിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ ദേ അലക്കാൻ അലക്കിയതൊക്കെ വിരിച്ചിട്ടിട്ട് ഞാൻ എൻ്റെ കറിയൊക്കെ വെക്കാൻ പോവാണ്. അപ്പം നമ്മൾ പയറാണ് അടുപ്പത്തിട്ടത്, ചെറുപയർ. പയർ കുത്തിക്കാച്ചാന്ന് വിചാരിച്ച്. എപ്പോഴും വലിയ പയറാണ് വെക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക് ഉണക്ക മുള്ളനുണ്ടായിരുന്നു, അത് വറുത്തു. പിന്നെ അനുവിന് മുട്ട പുൾസയും പപ്പടവും ഉണ്ടെങ്കിൽ എൻ്റെ മോന് ഹാപ്പിയാണ്. പരിപ്പ് കുത്തിക്കാച്ചിയതിനോടൊപ്പം മുട്ട പുൾസൈ കൊടുത്താലും അവനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏറ്റവും നിർബന്ധം അവനിക്ക് ചാറ് കറി വേണമെന്നാണ്. പിന്നെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ എന്ത് കറിയായാലും കുഴപ്പമില്ല, ഇന്ന കറി വേണമെന്ന് ഒരു നിർബന്ധം ഇല്ല കേട്ടോ ആൾക്ക്. എന്ത് കറി വേണമെങ്കിലും കൂട്ടും. ഏറ്റവും ഇഷ്ടം ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ്. അത് ഡെയിലി ഉണ്ടാക്കി കൊടുത്താൽ അത്രയും സന്തോഷം. കുറച്ച് തൈരുണ്ടായാൽ മതി. എനിക്കതങ്ങനെ ഇന്ന കറി വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ കറി താളിക്കുന്ന വീഡിയോ ഒന്നും എനിക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഓണാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നത്. കറിയൊക്കെ താളിച്ച് പിന്നെ നോക്കിയപ്പോൾ വീഡിയോ ഓണായിരുന്നില്ല, റെക്കോർഡായില്ല അത്. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കണത്. പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വി എന്നിലാട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത്. പിന്നെ ഡെയിലി വ്ളോഗ് ഇടാൻ ഒത്തിരി റിക്വസ്റ്റ് ചെയ്യാനുണ്ട്, പറ്റില്ല എനിക്കത്. ഡെയിലി വ്ളോഗ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യണത്, ഷൂട്ട് ചെയ്യണതൊക്കെ. പിന്നെ ചെറിയൊരു ഹെൽപ്പ് എൻ്റെ മോൻ്റെ വക ചെയ്ത് തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ രണ്ടാളും ഫുഡ് കഴിക്കാനിരിക്കുക കേട്ടോ. അപ്പോൾ ചേട്ടനുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്നാളും താഴത്താണ് ഇരിക്കുക, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ സോഫേമലും അനു അവിടെ ടേബിളുമ്മലാട്ടോ ഇരിക്കണേ.
പയറ്
Want to see me? You can add me as a friend first.
ഏ Anu എരി കൂടിയോന്നൊരു Doubt.
We can chat C O D. Where do you work for? I am a photographer. Are you designer man?
നല്ലതല്ലേ?
Okay. What's your name? Aaron. How old are you? Thirty-eight. Okay. Enjoy your meal. Your plate you are a tough today. If you are not hurry for the next delivery, you can come for some water. I am tired. Have a sweet blah blah blah. As, as a father, you have done great job. It's my thank you for sharing your tired. You can stay. Delivery കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അപ്പോൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ എൻ്റെ അനുവിൻ്റെ ഇനിയിപ്പോൾ ആ ഒരു പാത്രം കൂടെ കഴുകി വെച്ചിട്ട് ഇനി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടതിന് ശേഷം ഞാൻ ഇനി കുറച്ച് നേരം പോയി കിടന്നുറങ്ങും. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, ഷോർട്ട് വീഡിയോ. അപ്പം ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. വ്ളോഗ് നമുക്ക് ഡെയിലി എന്തായാലും ചെയ്യാൻ പറ്റില്ല. പിന്നെ ചെറിയ ഹെൽപ്പ് എന്ന് പറഞ്ഞത് വളരെ കുറഞ്ഞു പോയി എൻ്റെ മോന്. ചെറിയ ഹെൽപ്പല്ല, അത്യാവശ്യം നല്ല ഹെൽപ്പ് തന്നെ എനിക്ക് അവൻ ചെയ്ത് തന്നെയാണ്. തമ്മിലൊക്കെ ഉണ്ടാക്കി തന്നത് എൻ്റെ മോനാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മോൻ കാരണമാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം. മുന്നേ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ഇത് ആൾക്കാരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ. ആ ചിന്താഗതി മാറ്റിയാൽ തന്നെ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ദേ എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ തുടച്ചിട്ടതിന് ശേഷം ഞാൻ ഇനി കുറച്ച് നേരം പോയി കിടന്നുറങ്ങിയിട്ട് വരാം.
അങ്ങനെ ഉറക്കം എണീറ്റ് ചായ വെച്ച് കുടിച്ചു. ചായ വെച്ചത് പാലില്ല, കട്ടൻ ചായ വെച്ചാട്ടെ തൽക്കാലം കുടിച്ചത്. ഇനി വൈകിട്ട് പാല് മേടിച്ചിട്ട് വേണം ഒന്നും കൂടെ ചായ വെച്ച് കുടിക്കാനായിട്ട്, പാൽ ചായ. അപ്പം ഞാൻ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ പേരൊന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസമായിട്ട് പേരൊന്നും അടിച്ചു വാരിയിട്ടുണ്ടായില്ല, അതിനുള്ളത് കാണാനുണ്ട്. അപ്പോൾ തുടക്കാനൊന്നും വയ്യ. പിന്നെ ഇന്നും കൂടെ അടിച്ചു വാരിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിടാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ അലക്കിയ തുണിയൊക്കെ എടുത്ത് വെക്കണം, മേല് കഴുകണം, കടയിൽ പോകണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ഫുഡ് വെക്കാനൊന്നുമില്ല. ചേട്ടൻ വരികയാണെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരും ചിലപ്പോൾ. പിന്നെ ചോറും ഉച്ചക്കലത്തെ കറിയൊക്കെ തന്നെ കഴിക്കുള്ളൂ. രാ ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് വെക്കുമ്പോൾ നമ്മൾ വൈകിട്ട് അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ തലേ ദിവസത്തെ ചോറ് ഉള്ളത് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പിന്നെ വൈകിട്ടേക്കുള്ള ഫുഡ് ഉണ്ടാക്കും. മിക്കപ്പോഴും ഞാൻ വൈകിട്ട് ഫുഡ് ഉണ്ടാക്കാറുണ്ട്. പലഹാരമാണ് കൂടുതലുണ്ടാക്കുക. ഒരു നേരം ചോറ് എനിക്ക് നിർബന്ധമാണ്. പിന്നെ ഞാൻ ഡെയിലി ബ്ലോഗിൻ്റെ കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മൊബൈലിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യണത്. അപ്പം നമുക്ക് സ്പേസ് പെട്ടെന്ന് ഇതാവും നമ്മളെ മൊബൈലിൽ. അപ്പം അത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇതാവും. പിന്നെ നമുക്ക് ഈ വ്ളോഗ് എഡിറ്റ് ചെയ്യാൻ തന്നെ വേണം കുറേ സമയം വേണം നമുക്ക് അത് എഡിറ്റ് ചെയ്ത്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് അതൊരു ഇത് വന്നാൽ മാത്രമേ എനിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. വേറെ ആരും ചെയ്താൽ ശരിയാവില്ല. തമ്മിലൊക്കെ എൻ്റെ മോനുണ്ടാക്കി തന്നെ എനിക്ക്. പിന്നെ നമ്മൾക്ക് ഇൻട്രോ കൊടുക്കണതും ഒക്കെ അവനുണ്ടാക്കി തന്നതാണ് എനിക്ക്. അപ്പോൾ ദേ ഞാൻ എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് കളഞ്ഞ്. ഇനിയിപ്പോൾ ദേ തുണിയൊക്കെ മടക്കിയൊന്നും വെക്കണില്ല കേട്ടോ, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇതൊക്കെ കൊണ്ടുവന്നാണ്ട് ഞാൻ ആ ഷോക്കേസിൽ വെക്കുള്ളൂ. കുറേ തുണികൾ അവിടെ മടക്കാനുണ്ട്. ഈ രണ്ട് ദിവസം വയ്യായതുകൊണ്ടുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഇതാക്കി കിടക്കണുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. പിന്നെ ക്ലീൻ ചെയ്യാനും ആയി തുടങ്ങിയിട്ടുണ്ട് ഓരോ ഭാഗങ്ങൾ. അപ്പോൾ ദേ അലക്കിയതൊക്കെ കൊണ്ടുവച്ചിട്ട് ഇനിയിപ്പോൾ നമ്മളെ ചെടിക്ക് നനയ്ക്കണം. എല്ലാ ചെടിക്കും നനയ്ക്കണം. ഇതിനായാലും രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി നമുക്ക് ബോഗൺവില്ലക്കൊക്കെ. അപ്പോൾ ഈ ചെടിയൊക്കെ ഞാൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതായിട്ട് എൻ്റെ ചട്ടികളെ കുറേ കാലി ഇരിക്കണേ. പിന്നെ ബോഗൺവില്ലയുടെ കുറച്ച് കൊമ്പുകൾ അനു ട്യൂഷൻ പഠിക്കണ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. പിടിക്കോ ഇല്ലെന്നൊന്നും അറിയില്ല, ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ നോക്കിയിട്ട് അതെങ്ങനെയാണ് പിടിപ്പിക്കാന്നൊക്കെ, നമ്മൾ അലോവേര ജെല്ലിൻ്റെ ഇതിൽ ഇങ്ങനെ അതിൻ്റെ കട ഇങ്ങനെ ആ ജെല്ലൊക്കെ പറ്റിപ്പിച്ചിട്ട് നമ്മളത് വെച്ച് കൊടുത്താൽ പിടിക്കുമെന്നൊക്കെയാണ് പറയണത്. നോക്കണം. അപ്പോൾ തണലത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ അതേ എൻ്റെ ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് ഇനി എൻ്റെ അടുത്ത പണി കടയിൽ പോക്കാണ്. ഇനി കടയിലൊക്കെ പോയിട്ട് കാണാം കേട്ടോ.
അപ്പം ഞാൻ ദേ കടയിലൊക്കെ പോയി വന്നു. അരിയും പാലും പിന്നെ അനുവിനുള്ള സ്നാക്സൊക്കെ മേടിച്ചു. അങ്ങനെ ഞാൻ ദേ ചായ വെച്ചു. അപ്പം മിച്ചർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ മിച്ചറും കൂട്ടി ചായ കുടിക്കുകയാണ്. അപ്പം പൊന്നൂന് കൊടുത്ത് അവളത് താഴത്തൊക്കെ ഇട്ടിട്ട് എൻ്റെ അടുത്ത് കൊഞ്ചി നിൽക്കുകയാണ്. കുറച്ച് നേരം ഞാൻ കൊഞ്ചിച്ച് പിന്നെ ഞാൻ ചായ കുടിക്കാനിരുന്നേ. അപ്പോൾ വീഡിയോ ഞാൻ ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്, സി യു.